നമസ്കാരം കൂട്ടുകാരെ. ദുബായ് ഇന്റർനെറ്റ് സിറ്റി മെട്രോ സ്റ്റേഷനിലെ വെള്ളപ്പൊക്കമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഈ മഴ ഈ പെയ്ത മഴയിലല്ല, ഇത് കഴിഞ്ഞ മാസം പെയ്ത മഴയിലാണ് കേട്ടോ. അന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്, എനിക്കത് അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഷാർജ ബുത്തീനയിൽ നിന്ന് ദുബായ് ഇന്റർനെറ്റ് സിറ്റിയിലെ ജോലി സ്ഥലത്തേക്ക് പോയി വരുമ്പോൾ അന്നെടുത്ത് വെച്ച വീഡിയോ ആണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് എനിക്കിതുവരെ ജോലിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം വെള്ളപ്പൊക്കമായി, മഴയായി, നിറയെ വെള്ളമാണ് എല്ലായിടത്തും, എവിടെ നിന്നും വെള്ളം പോയിട്ടില്ല. അപ്പം ഓരോ ദിവസവും ഞാൻ മാറ്റി ഒരുങ്ങി റെഡിയായി റോട്ടിൽ പോയി നിൽക്കും, എന്താണെന്നറിയില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ആണ് ഓഫീസില്ല എന്നൊക്കെ അറിയുന്നത്. ദുബായ് ബസ്സില്ല, മെട്രോ ഇല്ല, ഷാർജ ബസ്സില്ല, അങ്ങനെ. അപ്പം അന്ന് ഞാൻ സ്പോർട്സ് സിറ്റിയിൽ എൻ്റെ ജോലി സ്ഥലത്തു നിന്ന് വരാനും പോകാനുമായിട്ട് ആറ് മണിക്കൂർ പോകാനും ആറ് മണിക്കൂർ വരാനും എനിക്കെടുത്തു. ഞാൻ തിരിച്ച് അവിടെ നിന്ന് അഞ്ച് മണിക്ക് വന്നിട്ട് രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് ഷാർജ ബുത്തീനയിലുള്ള എൻ്റെ വീട്ടിലെത്തിയപ്പം ഇനിയിപ്പം നാളെ നേരം വെളുത്താലേ അറിയാൻ പറ്റുള്ളൂ. നാളെ ഓഫീസ്, നാളെ വെള്ളിയാഴ്ചയാണ്, നാളെ ഓഫീസുണ്ടോ, ദുബായ് ബസ്സുണ്ടോ, ഷാർജ ബസ്സുണ്ടോ, മെട്രോ ഉണ്ടോ, ഇന്നൊന്നും വർക്ക് ചെയ്തിട്ടില്ല ശരിക്ക്. അപ്പോൾ ഇന്ന് പോയിട്ടില്ല, ഇന്ന് ഓഫീസ് ഉണ്ടായിട്ടില്ല. അപ്പം നാളെ നേരം വെളുത്താൽ മാത്രം പറയാൻ പറ്റുള്ളൂ എന്താവോ എന്നുള്ളത്.
خليها تبع.